നമസ്കാരം. CONGRESSിന്റെ ഹിന്ദുവിരുദ്ധത നമ്മൾ ഇന്നും ഇന്നലെയുമല്ല കണ്ടു തുടങ്ങിയത്. വളരെ കാലമായി CONGRESS നേതാക്കളുടെ വാക്കിലും പ്രവൃത്തിയിലും അവരുടെ ഹിന്ദുവിരുദ്ധത ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടമായിരുന്നു. എന്നാൽ അവർ അതൊരിക്കലും അംഗീകരിച്ചു തരാൻ തയ്യാറുമല്ല. അവരുടെ മുസ്ലിം സ്നേഹം മറച്ചുവെച്ചുകൊണ്ട് BJP ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ CONGRESSിന് ഇതെന്ത് പറ്റിയെന്ന് നിങ്ങൾ പോലും ചിന്തിച്ചു പോകും. telanganaയിൽ CONGRESS നേതാവ് സോണിയ ഗാന്ധിക്കായി ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുകയാണ് CONGRESS. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞ ദിവസം നടന്നു. telanganaയ്ക്ക് സംസ്ഥാന പദവി നൽകിയതിന്റെ നന്ദി സൂചകമായിട്ടാണ് CONGRESS നേതാവ് സോണിയ ഗാന്ധിക്കായി ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. telangana രൂപീകരണ ദിനത്തിലാണ് രാജന്ന സിർസില ജില്ലയിലെ യെല്ലാറെഡ്ഡിപേട്ടിലുള്ള സായിബാബ കമാനിലെ ക്ഷേത്രം TPCC അംഗം നകുല സത്യനാരായണ ഉദ്ഘാടനം ചെയ്തത്. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി നെവുരി വെങ്കട് റെഡ്ഡിയും ഭാര്യ മമതയും ചേർന്നാണ് വെള്ള മാർബിളിൽ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. SONIA GANDHI telanganaയ്ക്ക് സംസ്ഥാന പദവി നൽകുകയും 4.5 കോടി ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്തപ്പോൾ അവർക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നുവെന്നാണ് വെങ്കട് റെഡ്ഡി പറയുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം CONGRESS പഞ്ചായത്ത് സർക്കാർ രൂപീകരിച്ചതോടെ വിജയകരമായി ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ സംഭവം വൈറലായതോടെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ചോദ്യങ്ങളാണ് ഇതേപ്പറ്റി ഉയരുന്നത്. കാരണം നമുക്കറിയാം, ഭാരതീയരുടെ 500 വർഷത്തിലേറെയായുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു അയോധ്യ ശ്രീരാമക്ഷേത്ര നിർമ്മാണം. എന്നാൽ 60-ലേറെ വർഷം അധികാരത്തിലിരുന്ന CONGRESS ഇത് യാഥാർത്ഥ്യമാക്കിയില്ല എന്ന് മാത്രമല്ല, BJP സർക്കാർ അത് നടപ്പിലാക്കിയപ്പോൾ എതിർക്കുകയും ചെയ്തു. കൂടാതെ ക്ഷണം ലഭിച്ചിട്ടും SONIA GANDHI അടക്കമുള്ള മുതിർന്ന CONGRESS നേതാക്കൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. അവിടെയെല്ലാം നമ്മൾ CONGRESSിന്റെ ഹിന്ദു വിരുദ്ധതയാണ് കണ്ടത്. എന്നിട്ട് അതേ CONGRESS തന്നെ തങ്ങളുടെ നേതാവിനായി ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അതും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിച്ച SONIA GANDHIക്ക് വേണ്ടി ക്ഷേത്രം നിർമ്മിക്കുന്നത് വോട്ടിന് വേണ്ടിയല്ലേ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. Web desk Tatwamayi News.